പാടി. I I I I I I.
ഞാൻ പാടിത്തരാം.
ഇപ്പൊ അതെടുക്ക ത്രാസൊക്കെ ആയിട്ട്.
ഇതൊക്കെയാണ് ഇപ്പൊ ചൈനയിലേക്ക് പോകുന്നല്ലേ ഒരാൾ.
യെസ്, ഞാൻ പോവാണ് ഗൈസ്, അല്ലേ ഉമ്മ? സങ്കടം ഉണ്ടോ?
സങ്കടമൊന്നുമില്ല, സന്തോഷം.
ഏ, ചെറിയൊരു ബിച്ചുനോ?
അവിടെ.
എന്റെ ശുത്തമാനുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ ചൈനയിൽ പോവാണ്. നമ്മള് പാട്ടും പരിപാടിയൊക്കെ നമ്മളുണ്ടാവും. ഇവര് ഇവിടുന്ന് ഇങ്ങനെ ചെയ്യൂലേ ബിച്ചോ? നിങ്ങളൊക്കെ ചെയ്യൂലേ? നിങ്ങളൊക്കെ ഏൽപ്പിച്ച് പോവാണ്.
ഞങ്ങൾ കാക്കാനെ നാട് കളിക്കാറ് ഗൈസ്.
അപ്പൊ എന്തായാലും ഇന്ന് പോണീന്റെ വ്ളോഗാട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഇങ്ങനെ ഓരോ വൈക്ക് വഴി ഞാനിങ്ങനെ എടുക്കും. ഏതായാലും ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റട്ടെ.
അല്ല, തൂക്കുന്നുണ്ട് അതൊക്കെ.
പെട്ടി തൂക്കാൻ വന്ന ഇതാണ്.
വെട്ടി തൂക്കാൻ വന്നു, പക്ഷെ തൂക്കണ വേറെ.
കഴിഞ്ഞില്ല.
ഓക്കെ, നമ്മള് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഇത് റാപ്പ് ചെയ്യണ്ടേ?
ആ.
യെസ്.
പോണാള് മാറ്റി.
ഉമ്മ ഒരു പാട്ട് പാടുവോ?
പാടും.
ഏ?
ഞാൻ പിന്നെ പാടും.
ഇത് കൊണ്ട് കൊടുക്കട്ടല്ലേ?
കൊണ്ട കൊടുക്ക.
ഞാൻ
വേണ്ട, ഞാൻ അല്ല, ഞാൻ തന്നെ കൊണ്ട് കൊടുക്കാം.
ഞാൻ കൊണ്ടുകൊടുക്കണേ. അല്ല അല്ല അല്ല, ഞാൻ കൊണ്ടുകൊടുത്താ.
വേണ്ട, വേണ്ട.
ഞാൻ കൊണ്ടുകൊടുത്താ.
കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള
ആ കണ്ണാടി.
കണ്ണാടി കവിളത്ത്
ആ കാണുന്ന കസ്തൂരി.
കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ് രാജാത്തി?
ഏതാണീ രാജാത്തി? പാടാ. കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വെച്ചതോ ഏതാണ് ഏതാണീ രാജാത്തി? ബാക്കി വെച്ചു പാടും. പാടിക്ക.
മനസ്സിന്റെ അന്നങ്ങ് പാടിയോട്.
മനസ്സിന്റെ
മനസ്സിന്റെ ഉള്ളിൽ നിന്നുയരുന്ന മാണിക്യ മണിമുത്ത് രാജാത്തേ, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി രാജാത്തേ?
പാട്.
പാടുക.
അകലെ നാട്ടിൽ തനിച്ചിരിക്കും പ്രിയനെ നിങ്ങളറിയാൻ.
അനിയ നിങ്ങളറിയാ.
പ്രിയനോ? അയ്യോ,
ഓക്കെ.
അപ്പുറത്തുനിന്ന് പ്രിയൻ നോക്കണു.
അയ്യോ, എനിക്ക് കിട്ടുന്നില്ല.
പ്രിയനത് അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. പ്രിയതമൻ.
ബാക്കി കിട്ടുന്നില്ല, ബാക്കി കിട്ടുന്നില്ല. പാടിക്കോളൂ.
ദാണിന്റെ ചക്കക്കുരു ചക്കക്കുരു.
ഓ, ബ്രഷ് പോലത്തെ മീശ വെച്ചിട്ട് ഒരു കുത്ത്. तू हटा है पुकार की, इन हटा इंतजार की, अपना मिलना यही किसी बरस है ना।
जो मेरी मंजिलों को जाते हैं, तेरे नाम की कोई सड़क है ना।
जो मेरी दिल को दिल बनाती है, तेरे नाम की कोई धड़क है ना।
നെയ്ച്ചോറുണ്ട്,
നെയ്ച്ചോറുണ്ട്, ചിക്കൻ
ചിക്കനുണ്ട്.
ചിക്കനുണ്ട്. അതെ ഉമ്മ, എനിക്ക് വേണ്ടിയൊരു പാട്ട് പാടി തന്നാൽ പാടി. I I I I I I.
ഞാൻ പാടിത്തരാം, ഞാൻ പാടിത്തരാം, ഞാൻ പാടിത്തരാം.
വീട്ടിലെ പെണ്ണിന് 18 ആയാൽ
അപ്പ കല്യാണം. അയ്യടാ, കരയാൻ പാടില്ല. ഞാൻ ഇറങ്ങുമ്പോ കരഞ്ഞാല് ഭയങ്കര പ്രശ്നാട്ടോ. ഉമ്മ ഇമോഷണലായി. അല്ലാ, കരയാൻ പാടില്ല. അതെന്താ വിച്ചു ഉമ്മാനെ ഇമ്മ കരഞ്ഞു, നീ എന്ത് കൂടി കരഞ്ഞ സമാധാനാവും. കരയേ കരയേ കരയേ.
വേണ്ട. വേണ്ടാഞ്ഞിട്ടോ. വേണ്ട, വേണ്ടെന്നേ.
ഒന്ന് പൊട്ടി കരഞ്ഞൂടെ?
സ്റ്റോക്കില്ല, സ്റ്റോക്കില്ല.
ഒന്ന് പൊട്ടി കരഞ്ഞൂടെ?
ചോക്കില്ല.
ഞങ്ങൾ വേണമെങ്കിൽ
ഒന്ന് കരയൂ.
മോനെ.
അല്ലാ, അളിയൻ എന്താ ഞാൻ പോണീനെ പറ്റിയിട്ട് പറയാനുള്ളത്?
എന്ത് പറയുന്നു?
എന്താ പറയാനുള്ളത്? ഒന്നുമില്ലേ? എനിക്ക് പോകുമ്പോ തരാൻ ഉള്ളൊരു ഇതെന്താ?
എങ്ങനെ പറയാ?
ഹാപ്പിയാ? ഹാപ്പി. ഞാൻ ഉഷാറായി വരട്ടല്ലേ ഇൻഷാല്ലാ.
ചുനി.
എല്ലാരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഉമ്മ പാടല്ലേ? പാടുക. ആ, ഒരു ചെറിയ പാട്ട് മതി എനിക്ക്. ചെറിയൊരു പാട്ട് മതി. ആ, ഇല്ലേ?
അയ്യോ,
പടച്ചോനെ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ എങ്ങനെ പുറത്തേക്ക് പോവുക?
മെല്ലെ പോയിക്കോ. ആ ഷൂവിന്റെ
ഷൂസ് അതിലേറെയുണ്ട്.
ഒരു മടിയാണ്. ആ, അതാണ്.
എന്താ പറയിച്ച നമ്മളൊന്നും വേണ്ടല്ലോ.
അല്ലാ, എന്തായാലും നെയ്ച്ചോറ്.
ഞാൻ ഇടക്കിടക്ക് നിർത്തണം, അവിടെ നിന്ന് എന്തൊക്കെ തിന്നണം.
ഉമ്മാന്റെ നെയ്ച്ചോറ്,
ഉമ്മാനെ ചോറ് ഇവിടെ തിന്നു,
ഉമ്മാന്റെ നെയ്ച്ചോറ് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ.
ബാക്കി വൈക്കൽ തിന്നു.
ചെമ്മീൻ.
കുഞ്ഞാവേ, ഇത് ഉമ്മാന്റെ സ്പെഷ്യൽ ആട്ടടാ സാധനം.
അച്ചാറോ?
ആ, അത് ചെമ്മീനാണ്.
നല്ല സ്പെഷ്യൽ.
സ്പെഷ്യൽ അച്ചാറാണ്.
അക്ഷരാർത്ഥത്തിൽ മുട്ടായി.
ഏ?
വീഡിയോ കറക്റ്റ് എടുത്തു കൊടുക്കണം മുഖം.
അളിയാക്ക.
എമീനെ ആ എങ്ങനെ മറിയം നാനല്ലേ?
എനിക്ക് പേടിയെടുത്തു ഇറങ്ങണത്.
നോമ്പന്നല്ലേ?
പൊക്കോ.
എന്താ കളിച്ച? എന്തേ?
കടിക്കാൻ ഫസ്റ്റ്.
എന്തേ? ഏ?
ഇതെങ്ങനെ അങ്ങോട്ട് എടുക്കല്? പിടിച്ചെടുക്കണം.
ഒളിച്ചിരിക്കണ ആ റൂം കിട്ടിയാലോ പറഞ്ഞാണ്ട്.
ചിരിച്ചണേ അങ്ങനെ ചിരിച്ചണ പറ്റൂല കേട്ടോ.
അല്ല, ഓളതിന് ഓളെ റൂമൊന്നും പോകൂല. ചിരിക്കുന്നോളെ പറ്റൂല.
അയ്യോ,
പഠിച്ചതാണ്. ഏ, ഇല്ലല്ല.
ക്യാമറ ഉള്ളിൽ കത്തൂല കേട്ടോ. എന്നാ അങ്ങോട്ട് പോയിക്കാ.
അവിടെ മൊബൈൽ എടുക്കാനായിക്കൂല.
കുഞ്ഞാട്ടാ, കുഞ്ഞാറോ? പോട്ടെ, വാ.
ക്യാമറമാനും പിടിക്കും.
Bye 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 bye. പോട്ടെ. വാ മുന്നാസേ, വാ. പോട്ടെ പോട്ടെ.
വീടൊക്കെ എടുക്കാല്ലേ അല്ലേ?
ഇനി ഞാൻ പറഞ്ഞ മാതിരി കേട്ടോ. ഏ, ആ.
കാശി.
ഓക്കെ.
ഏത് വണ്ടി? ഇത് ബേക്കൊന്നും തുറക്കണ്ട.
ഇതാ
ഇതും ബാക്ക് കേക്കാം.
ഇതെത്താ? അടാ, അതിലിട്ടിട്ട് തേങ്ങ കാര്യം പൊട്ടനാ.
ഇത് ഓന്റെ വ്ളോഗ് ഇടാനാണേ.
റാഷി, ചാവിണ്ടാ?
ഇതാക്കണേ. ഇത് ഞെക്കി അങ്ങോട്ട് തന്നെ ആക്കട്ടെ അല്ലേ?
ടാറ്റാ ടാറ്റ ടാറ്റ.
അവിടെ എന്താ ഉദ്ദേശിക്കണേ?
ആര്?
ഇവിടെ എന്തൊക്കെ? അവിടുന്ന് ആരാ വരുന്നേ?